أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ അജ്മഈൻ. സ്നേഹം നിറഞ്ഞ വിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുപ്പത്തിനാലാം അധ്യായം സൂറത്തു സബഇന്റെ പത്ത് പതിനൊന്ന് വചനങ്ങളുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഇതുവരെയുള്ള വചനങ്ങളിലൂടെ മർമ്മപ്രധാന വിഷയങ്ങളായ തൗഹീദ്, പരലോകം എന്നിവയെപ്പറ്റി വിസ്തരിച്ചതിന് ശേഷം അനുഗ്രഹങ്ങൾ വന്നു ചേരുമ്പോൾ മനുഷ്യരിൽ നിന്നുണ്ടാകുന്ന രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങളെക്കുറിച്ച് പറയുകയാണ് തുടർന്നുള്ള വചനങ്ങളിലൂടെ അള്ളാഹു ചെയ്യുന്നത്. അതിലാദ്യത്തേത് ദൈവസ്മരണയും ആരാധനയും ഖേദിച്ചു മടങ്ങലുമൊക്കെയായി നന്ദിയോടെ അനുഗ്രഹങ്ങളെ ഓർക്കുന്നതിനെ പറ്റിയാണ്. അതിനുവേണ്ടി രണ്ട് പ്രവാചകന്മാരെ മാതൃകയാക്കി ഉദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നാമത്തേത് പ്രവാചകനും രാജാവുമൊക്കെയായിരുന്ന ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ തന്നെ മകൻ പ്രവാചകൻ സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാം. ഇവിടെ പത്ത് പതിനൊന്ന് വചനങ്ങളിൽ നമുക്ക് ദാവൂദ് നബിയെ പറ്റി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. വചനം പത്ത്, ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാമിന് നാം ധാരാളം ശ്രേഷ്ഠത, ഫദ്ൽ നൽകുകയുണ്ടായി എന്നതാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യപരമായി ഒട്ടനവധി അത്ഭുതപ്പെടുത്തുന്ന അനുഗ്രഹങ്ങൾക്ക് പാത്രമായ പ്രവാചകനാണ് ദാവൂദ് നബി അലൈഹിസ്സലാം. ചെറുപ്പത്തിലെ നല്ലൊരു യോദ്ധാവായിരുന്നു അദ്ദേഹം. ശേഷം രാജ്യത്തിന്റെ കടിഞ്ഞാൺ, അതിൻ്റെ ചെങ്കോൽ തൻ്റെ കൈകളിലേന്താൻ അദ്ദേഹത്തിന് സാധിച്ചു. പിന്നീട് അദ്ദേഹം പ്രവാചകനായി. മഹത്തായ സബൂർ എന്ന ഗ്രന്ഥം ഏറ്റുവാങ്ങാൻ ഭാഗ്യം ലഭിച്ചു. കൂടെ നന്നായി അതിസുന്ദരമായി സങ്കീർത്തനങ്ങൾ സങ്കീർത്തനങ്ങൾ ആലപിക്കാനും കഴിവ് നൽകപ്പെട്ട പ്രവാചകനാണ് ദാവൂദ് നബി. ഇങ്ങനെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണം അള്ളാഹു ഇവിടെ ഈ രണ്ട് വചനങ്ങളിലായി പരാമർശിക്കുകയാണ്. അതിലൊന്ന് അദ്ദേഹത്തിൻ്റെ സങ്കീർത്തന ആലാപനത്തെപ്പറ്റിയാണ്.
അദ്ദേഹം സങ്കീർത്തനം ചൊല്ലുമ്പോൾ അതേ സമയത്ത് അതുപോലെ ആവർത്തിച്ച് ചൊല്ലാൻ അവിടെ സന്നിഹിതരായ പക്ഷികളും പർവ്വതങ്ങളുമൊക്കെ കൂടെ ഉണ്ടായിരുന്നു എന്നതാണ്. വചനത്തിൽ നമുക്ക് കാണാം, യാ ജിബാലു അവ്വിബി മഅഹു, അദ്ദേഹത്തിൻ്റെ കൂടെ പർവ്വതങ്ങള് അവ അതാവർത്തിച്ച് ചെല്ലുമായിരുന്നു. അള്ളാഹുവിൻ്റെ നിർദ്ദേശം അവക്ക് വന്നിരുന്നു എന്നാണ്. അതോടൊപ്പം തന്നെ വത്തൈറ, പക്ഷികളും ആ സങ്കീർത്തന പാരായണത്തിൽ, കീർത്തന ആലാപനത്തിൽ പങ്കെടുത്തിരുന്നു, ഏറ്റുചൊല്ലാൻ കൽപ്പിക്കപ്പെട്ടവരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. മനുഷ്യരിൽ സാധാരണ സംഭവിക്കാത്ത അടയ അടയാളങ്ങളാണല്ലോ പ്രവാചകന്മാരിലൂടെ അള്ളാഹു നടപ്പാക്കാറുള്ളത്. അതൊക്കെ തന്നെ ഒരു മുഅ്ജിസത്ത് എന്ന നിലക്കാണ് നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്. അങ്ങനെയെങ്കിൽ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയ മുഅ്ജിസത്തുകളിൽ ഒന്നാണ് അദ്ദേഹത്തിന്റെ സങ്കീർത്തനങ്ങളിൽ, സങ്കീർത്തന നേരത്ത് ഈ പർവ്വതങ്ങളും പക്ഷികളുമൊക്കെ അതിൽ പങ്കെടുക്കുക എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ അത് മറ്റ് അധ്യായങ്ങളിലൂടെയും സൂചിപ്പിക്കുന്നുണ്ട്. വസഖർന, നാം കീഴ്പ്പെടുത്തി കൊടുത്തു, മഅ ദാവൂദ, ദാവൂദ് നബിയുടെ കൂടെ, അൽ ജിബാല, പർവ്വതങ്ങളെയും, യുസബ്ബിഹ്ന, അവ കീർത്തനം ചെയ്യുന്ന ആ രീതിയിൽ, വത്തൈറ, അതിൽ പക്ഷികളും ഉണ്ടായിരുന്നു, വകുന്ന ഫൈലിൻ, നാം ആയിരുന്നു അത് നടപ്പാക്കിയിരുന്നത് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും അള്ളാഹുവിനെ കീർത്തനം ചെയ്യുന്നുണ്ട് എന്നതാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതെങ്ങനെയാണ് അവ ചെയ്യുന്നത്, നടപ്പാക്കുന്നത് എന്ന് നമുക്കറിയില്ല എന്നതാണ്. എന്നാൽ ഇവിടെ പക്ഷികളും പർവ്വതങ്ങളുമൊക്കെ അദ്ദേഹത്തോടൊപ്പം കൂടുകയും അദ്ദേഹം ചൊല്ലുന്ന ആ സങ്കീർത്തനങ്ങൾ ആവർത്തിച്ച് ചൊല്ലുകയും ചെയ്യുന്നു, ചെയ്യുമായിരുന്നു എന്നതാണ് വചനങ്ങളുടെ പദക്രമങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, അവ അത് ഏറ്റുചൊല്ലുന്നതിന്റെ സമയത്തെ കൂടെ വ്യക്തമാക്കുന്ന വചനങ്ങൾ സൂറത്ത് സ്വാദിലുണ്ട് എന്നതാണ്. ഇന്ന സഖർന, നാം കീഴ്പ്പെടുത്തി കൊടുക്കുകയുണ്ടായി, അൽ ജിബാല, പർവ്വതങ്ങളെയും, മഅഹു, അദ്ദേഹത്തിന്റെ കൂടെ അവ, യുസബ്ബിഹ്ന, ആ സങ്കീർത്തന പാരായണത്തിൽ തസ്ബീഹ് നടത്തുന്നതിൽ, ബിൽ അശിയി വൽ ഇഷ്റാഖ്, അതെപ്പോഴാണ്? സൂര്യോദയ സമയത്തും അതോടൊപ്പം തന്നെ സന്ധ്യാവേളയിലുമായിരുന്നു അത് സംഭവിച്ചിരുന്നത് എന്നതാണ്. വത്തൈറ മഹ്ഷൂറ, അവിടെ ഒരുമിച്ച് കൂട്ടപ്പെട്ട രീതിയിലുള്ള പക്ഷികളും ശേഖരിക്കപ്പെട്ട പക്ഷികളും അവിടെ ഉണ്ടായിരുന്നു. അവയും ആ നിലക്ക് സങ്കീർത്തനം ഏറ്റുചൊല്ലുന്ന രൂപത്തില് അദ്ദേഹത്തിന്റെ കൂടെ പങ്കെടുക്കുമായിരുന്നു എന്നതാണ്. അപ്പൊ ഈ നിലക്കുള്ള ഒരു അനുഗ്രഹത്തെ, ഒരു ശ്രേഷ്ഠതയാണ് ഇവിടെ അള്ളാഹു സൂചിപ്പിക്കുന്നത്. ഇത് ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാം എന്ന പ്രവാചകന്റെ മഹത്തായ ഒരു അമാനുഷ് അമാനുഷികത, അല്ലെങ്കിൽ അള്ളാഹു അദ്ദേഹത്തിലൂടെ നടപ്പാക്കുന്ന ഒരു മുഅ്ജിസത്ത് എന്ന നിലക്ക് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്.
ഇനി വചനങ്ങളെ പരിശോധിക്കുമ്പോൾ തൊട്ടടുത്ത വചനത്തിൽ അള്ളാഹു ആ വചനത്തിന്റെ രണ്ടാമത്തെ ഭാഗം അള്ളാഹു പറയുന്നു, വ അലന്ന ലഹുൽ ഹദീദ്, അദ്ദേഹത്തിന് നാം നൽകിയ വലിയൊരു അനുഗ്രഹമാണ് ഇരുമ്പിനെ നാം മയപ്പെടുത്തി കൊടുത്തിരുന്നു എന്നുള്ളത്. അള്ളാഹു ഒന്നുകൂടെ ഈ അനുഗ്രഹത്തെപ്പറ്റി തൊട്ടടുത്ത വചനത്തിൽ വിശദീകരിക്കുന്നു. എന്താണത്? അദ്ദേഹത്തിന് ആ നിലക്ക് കണ്ണികളൊക്കെ തോത് കണക്കാക്കി ചേർ ചേർത്തി മെടഞ്ഞുണ്ടാക്കുന്ന രൂപത്തിൽ, ശരീരത്തിന് ആവരണം ചെയ്യുന്ന രൂപത്തിൽ അദ്ദേഹത്തിന് പടയങ്കികൾ നിർമ്മിക്കാൻ ആ ഇരുമ്പിനെ കൊണ്ട് സാധിച്ചിരുന്നു എന്നതാണ്. വിശുദ്ധ ഖുർആൻ അദ്ദേഹത്തിന്റെ കഴിവെന്ന നിലക്ക് സൂറത്തു അംബിയായിൽ ഇത് പരാമർശിച്ചു പോകുന്നുണ്ട്. പക്ഷെ ഒന്നുകൂടെ വ്യക്തമായി അല്ലെങ്കിൽ അദ്ദേഹത്തിന് നൽകിയ ആ മുഅ്ജിസത്തിനെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു സംസാരിക്കുന്നത് സൂറത്തു സബയിലാണ്. അംബിയായിൽ വഅല്ലംനാഹു സ്വൻഅത ലബൂസ്, നിങ്ങൾക്ക് പടയങ്കി നിർമ്മാണം നാം അദ്ദേഹത്തെ പഠിപ്പിച്ചു എന്നാണ്. ലക്കും, നിങ്ങൾക്ക് വേണ്ടി, ലിതുഹ്സിനക്കും മിൻ ബഅസിക്കും, നിങ്ങൾ പോരാട്ടം നടത്തുന്ന അല്ലെങ്കിൽ യുദ്ധസമയത്ത് ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രൊട്ടക്ഷൻ, ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നാം അങ്ങനെ ചെയ്തിരുന്നു, അദ്ദേഹത്തിന് ആ കഴിവ് നാം പഠിപ്പിച്ചു കൊടുത്തിരുന്നു എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഇവിടെ ഒന്നുകൂടെ ആ പടയങ്കി നിർമ്മിക്കുന്നതിന്റെ രീതിയെ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഒരു വിശാലതയെ ഇവിടെ സൂചിപ്പിക്കുകയാണ് എന്നുള്ളതാണ്. ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം നേരത്തെ തന്നെ ഇരുമ്പ് കൊണ്ട് ആയുധങ്ങളും പരിചകളും ഒക്കെ ഉണ്ടാക്കിയിരുന്നൊരു പ്രവാചകനായിട്ടാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, അത് അദ്ദേഹത്തിന്റെ ഒരു ഉപജീവന മാർഗമായിരുന്നു എന്നുകൂടെ പല മുഫസ്സിറുകളും ചരിത്ര വ്യാഖ്യാതാക്കളും പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ നിലക്ക് അവര് സൂചിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും അള്ളാഹു ഒരു മുഅ്ജിസത്ത് എന്ന നിലക്ക് ആ വിഷയത്തെ ഇവിടെ ഈ വചനങ്ങളിലൂടെ, ഖുർആനിക വചനങ്ങളിലൂടെ കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഉദ്ദേശം? അവിടെയാണ് മുഫസ്സിറുകൾ ചില ആശയങ്ങളൊക്കെ ഈ രണ്ടായത്തുകളെ വിശകലനം ചെയ്ത് പങ്കുവെക്കുന്നത്. സാധാരണ ഉണ്ടാക്കുന്ന പടയങ്കി, അവരുപയോഗിച്ചിരുന്ന പടയങ്കി, അത് ശരീരത്തോട് ധരിക്കാത്ത വിധത്തിൽ, ആ നിലക്കുള്ള ധരിക്കുന്ന വിധത്തിൽ സൗകര്യം ഉള്ളതായിരുന്നില്ല. മാത്രമല്ല, അത് അധിക ഭാരം നിമിത്തം അവയെ ഉപയോഗിക്കാൻ ആയാസം കൂടുതലായിരുന്നു. ഇതൊക്കെ തന്നെ യുദ്ധമുഖത്ത് കൂടി വരുമ്പോൾ അത്തരത്തിലുള്ള പടയങ്കിയുടെ അല്ലെങ്കിൽ പരിചയുടെ ഒക്കെ നിർമ്മാണം അതിൻ്റെ ബുദ്ധിമുട്ടും ക്ലേശവും ഒക്കെ ഏറെ തന്നെയാണ് എന്ന് പറയാതെ തന്നെ നമുക്ക് ആലോചിക്കാമല്ലോ. എന്നാൽ അള്ളാഹു നൽകിയ ഈ അലന്നാലഹുൽ ഹദീദ്, ഇരുമ്പിനെ മയപ്പെടുത്തി എന്നുള്ള ആ കഴിവ് പ്രകാരം ഓരോ ശരീരത്തിനും ഓരോ യോദ്ധാവിനും യോജിച്ച, ശരീരത്തിന് യോജിച്ച, ധരിക്കാൻ കഴിയുന്ന രീതിയിൽ കണ്ണികൾ ചേർത്ത പടയങ്കി നിർമ്മിക്കാൻ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമക്ക് കഴിഞ്ഞിരുന്നു എന്നതാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നതാണ്.
ആദ്യമായി ശരീരത്തിൽ അണിയുന്ന നിലക്ക് പടയങ്കി നിർമ്മിച്ചതും മഹാനായ പ്രവാചകൻ ദാവൂദ് നബിയാണ് എന്ന് മുഫസ്സിറുകളിൽ ചിലരൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് സ്മരണീയമാണ്. ഇത്തരത്തിലുള്ള പടയങ്കി വളരെ അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, ശരീരത്തിൽ ധരിക്കാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള പടയങ്കി അവരെ സംബന്ധിച്ച് കൂടുതൽ സുരക്ഷയും ശത്രുക്കളിൽ നിന്ന് അവർക്ക് ഏറെ കാവലും നൽകുന്നതായിരുന്നു എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള പടയങ്കി നിർമ്മിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതിലേക്കാണ് ആ പടയങ്കിയുമായി ബന്ധപ്പെട്ട് സാബിഗാത്ത്, അതുപോലെ തന്നെ വഖദ്ദിർ ഫിസ്സർദ് എന്നുള്ള പദങ്ങളൊക്കെ ഇവിടെ പ്രയോഗിക്കാനുള്ള കാരണം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ്. മാത്രമല്ല, സാധാരണ രീതിയിൽ ഇരുമ്പ് ചൂടാക്കി അത് അടിച്ചു പരത്തി വേണ്ട ഉപകരണങ്ങൾ ഉണ്ടാക്കുകയാണല്ലോ പതിവ്. എന്നാൽ ദാവൂദ് നബിയുടെ വിഷയത്തിൽ അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹം ഇരുമ്പ് വളരെ ലോലമാക്കി എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അത് കുഴച്ചു വെച്ചൊരു മാവിനെ മൃദുവായി കൈകാര്യം ചെയ്യുന്നത് പോലെ ഇരുമ്പ് യഥേഷ്ടം ചൂടാക്കാതെ തന്നെ കൈകാര്യം ചെയ്യാനും അദ്ദേഹം ആഗ്രഹിച്ച അളവിലും തൂക്കത്തിലും രൂപത്തിലുമൊക്കെ പടയങ്കി പോലുള്ളവ നിർമ്മിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നാണ്. നിർമ്മാണശേഷം അത് എന്നിട്ട് കഠിനവും ഉറപ്പുള്ളതുമൊക്കെയായി തനി ഇരുമ്പിന്റെ സ്വഭാവം അത് പ്രകടമാക്കുകയും ചെയ്യുകയും ചെയ്യും എന്നൊക്കെയാണ് തഫ്സീറുകളിൽ കാണാൻ സാധിക്കുന്നത്. ഏതായിരുന്നാലും സാധാരണയിൽ കവിഞ്ഞ് ഇരുമ്പിനെ ഉപയോഗിക്കാനും ആ നിലക്കുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ അതിനെ മാറ്റിയെടുക്കാനും ഒക്കെയുള്ള ഒരു പ്രാപ്തിയും കഴിവുമൊക്കെ ശക്തിയുമൊക്കെ ഇരുമ്പിന്റെ കാര്യത്തിൽ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ദാസനായ പ്രവാചകനായ ദൈവദൂതനായ ഈ നബിക്ക് അള്ളാഹു നൽകിയിരുന്നു എന്നുള്ളത് ആയത്തുകളിൽ നിന്ന് സുവ്യക്തമായ കാര്യമാണ്. ഇനി വചനത്തിൽ അള്ളാഹു പരാമർശിക്കുന്ന ഒരു കാര്യം വഅലമു സ്വാലിഹ, അതുകൊണ്ട് നിങ്ങൾ സൽക്കർമ്മങ്ങളാണ് പ്രവർത്തിക്കേണ്ടത്. രണ്ട് രീതിയിൽ ഈ ഭാഗത്തെ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, അള്ളാഹുവിന്റെ നിഅമത്തുകൾ ഏറെ ഏറെ നൽകുമ്പോൾ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഒന്നിനു മീതെ ഒന്നായി ധാരാളമായി ജീവിതത്തിലേക്ക് വന്നു ചേരുമ്പോൾ ദാവൂദ് നബി അടക്കം പറയാണ്, നിങ്ങൾ വഅലമു സ്വാലിഹ, സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുകയാണ് വേണ്ടത്. ഇദാ ജാഅ നസ്റുല്ലാഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, അള്ളാഹുവിന്റെ സഹായങ്ങൾ മതപരമായ വിഷയത്തിലും ഐഹികമായ വിഷയങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേർന്നാൽ നിങ്ങളിൽ നിന്ന് കൂടുതൽ തസ്ബീഹുകളും തഹ്ലീലുകളും തദ്കീറുകളും തഹ്മീദുകളും ഒക്കെ ഉണ്ടാവണമെന്ന് ഫസ്സബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു എന്ന് സൂറത്തു നസ്റിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുള്ള ഒരാശയമാണ്. അതുകൊണ്ട് നന്ദി കാണിക്കുന്നതും ഏറെ അധികരിക്കേണ്ടതുണ്ട് എന്നാണ്. നിഅമത്ത് ഏറെ വരുമ്പോ നന്ദിയും തിരിച്ചുള്ള നന്ദി ബോധവും ഏറെയാണ് വേണ്ടത് എന്നാണ്.
രണ്ടാമത്തെ വ്യാഖ്യാനം, അള്ളാഹു നൽകിയ നിഅമത്ത് അത് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് വഅലമു സ്വാലിഹ, നന്മക്ക് വേണ്ടിയായിരിക്കണം എന്നുള്ളതാണ്. നന്മക്ക് വേണ്ടി മാത്രമായിരിക്കണം. അവ കൊണ്ട് തിന്മയെ നിങ്ങൾ വിളിച്ചു വരുത്തുന്ന, മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും പ്രകൃതിക്കുമൊക്കെ കോട്ടം വരുത്തുന്ന ഒന്നും ചെയ്യരുത്. അതിര് വിട്ടിട്ടുള്ള ഒന്നും അള്ളാഹു നൽകുന്ന നിഅമത്തുകൾ ചെറുതാവട്ടെ വലുതാവട്ടെ അവ കൊണ്ട് പാടില്ല. സൽക്കർമ്മങ്ങൾ മാത്രമാണ് വേണ്ടത് എന്ന് നന്മ ആളുകളുടെയും സമൂഹത്തിന്റെയും ഒക്കെ നാടിന്റെയും ഒക്കെ പുരോഗതിക്ക് വേണ്ടി, നന്മകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഒന്നിന്റെയും നാശത്തിനത് പാടില്ല എന്നുള്ളൊരു സംസാരമാണ്, നിർദ്ദേശമാണ് അള്ളാഹു ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ വഅലമു സ്വാലിഹ എന്ന പദം ചേർത്ത് പറയുമ്പോൾ നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത് എന്നും ഓർമ്മപ്പെടുത്തിയിട്ടുള്ള മുഫസ്സിറുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഏതായിരുന്നാലും പുതിയ കണ്ടുപിടുത്തങ്ങളും ആധുനിക ഉപകരണങ്ങളും സൗകര്യങ്ങളുമൊക്കെ ദിനം പ്രതി മനുഷ്യ ജീവിതത്തിലേക്ക് പുരോഗതിക്കായി ഇങ്ങനെ കടന്നു വരുമ്പോഴേ അവിടെയൊക്കെ നമ്മൾ അടിവരയിട്ടിട്ട് മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ് വഅലമു സ്വാലിഹ. അവ കൊണ്ട് എപ്പോഴും നന്മകൾക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കണം നമ്മൾ മുന്നോട്ട് പോവേണ്ടത്, അല്ലെങ്കിൽ അവയെ ഉപയോഗപ്പെടുത്തേണ്ടത്. അള്ളാഹു വചനത്തെ അവസാനിപ്പിക്കുന്നു, ഇന്നി ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് നാം കൃത്യമായി നോക്കിക്കാണുന്നുണ്ട്, കണ്ടറിയുന്നവനാണ് എന്ന്. നിങ്ങൾ അള്ളാഹുവിന്റെ നിഅമത്തുകൾ ഉപയോഗിക്കുമ്പോൾ അതെങ്ങനെയാണ്, എന്തിനെല്ലാമാണ്, ഏതെല്ലാം വഴിക്കാണ്, നന്മകൾക്കാണോ തിന്മകൾക്കാണോ നഷ്ടങ്ങൾക്കാണോ നാശങ്ങൾ വിളിച്ചു വരുത്തുന്നതാണോ, ഇങ്ങനെയൊക്കെയുള്ള അതിന്റെ ഉപയോഗങ്ങളെപ്പറ്റി അള്ളാഹു ശരിക്ക് കണ്ടറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണമെന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം ചില അനുഗ്രഹങ്ങളെ മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാഗ ബന്ധപ്പെട്ടത് പറയുമ്പോൾ മൊത്തത്തിൽ എല്ലാ ആളുകളെയും ഓരോ വിശ്വാസിയിൽ നിന്നും ഉണ്ടാവേണ്ട ചില ഗുണങ്ങളെ കൂടി ഓർമ്മപ്പെടുത്തിയിട്ട് ഈ വിഷയം അള്ളാഹു അവസാനിപ്പിക്കുന്നു. അള്ളാഹു അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.